അപ്പം നമ്മുടെ വണ്ടി ഉള്ളിലേക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ, റനാക്കോണിൻ്റെ ഉള്ളിലേക്ക്. നമ്മ ഇതിലോട്ട് വട്ടം കറങ്ങിയിട്ട് വേണം പോകാൻ വേണ്ടി. ഇപ്പം മെയിൻ എൻട്രൻസ് ക്ലോസ് ആണ്, കുറേ ദിവസമായി ക്ലോസ് ആയിട്ട്. പിന്നെ ഇവിടുത്തെ റൂൾസ് എല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. കെട്ട് പൈസ ഇപ്പം നമ്മൾ ആദ്യമേ കൊടുക്കേണ്ട വരുന്നുണ്ട്. അതായത് വേറൊരു വണ്ടി ഉള്ളിലേക്ക് കയറുന്നുണ്ട്. നമ്മൾ നാല് ദിവസത്തെ വെയിറ്റിങ്ങിന് ശേഷമാണ് കേട്ടോ ഇന്ന് ശനിയാഴ്ച നമുക്ക് ലോഡ് കിട്ടിയത്. കുറേ വണ്ടിയിലൂടെ എന്തൊക്കെയോ ലോഡായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെന്താ കളിക്കുന്നത്, സ്റ്റാഫിൻ്റെ വണ്ടിയെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ആ വേറൊരു വണ്ടി വേബ്രിഡ്ജിൽ കയറി. പണി കഴിഞ്ഞിട്ട് ടാർപ്പായെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറൊരു കെ എൽ പതിനേഴ് വണ്ടി വേബ്രിഡ്ജിലുണ്ട്. ആ വണ്ടി വേബ്രിഡ്ജിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളും വണ്ടി വേബ്രിഡ്ജിലെല്ലാം തൂക്കിയെല്ലാം കഴിഞ്ഞിട്ട് വെയിറ്റൊക്കെ എടുത്തിട്ട് വണ്ടി പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. വണ്ടിയെല്ലാം ലോഡ് എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ചില വണ്ടിയെല്ലാം ലോഡായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ കറുത്ത പത്ത് വീലുണ്ട് കിസ്മത്ത് ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ മേലെ കയറിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഇതുവരെ കയറ്റിയ ലോഡിൻ്റെ പല്ലറ്റെല്ലാം ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിച്ചിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ പണിക്കാരെല്ലാം ഇങ്ങനെ നിന്ന് ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലോഡ് ഫോർക്ക് ലിഫ്റ്റ് വണ്ടിയിൽ കൊണ്ടുവെക്കുന്നുണ്ട്. രണ്ട് ഇപ്പോൾ ഏറ്റവും ബാക്കിലായതുകൊണ്ട് രണ്ട് പല്ലറ്റ് ബാക്കിൽ വെച്ചിട്ടാണ് കേട്ടോ കയറ്റുന്നത്. നമ്മൾ ഇൻഫ്രാ മാർക്കറ്റിൻ്റെ ലോഡ് ഇപ്പോൾ അത് കുറച്ച് അധികമായിട്ട് ഇൻഫ്രാ മാർക്കറ്റിൻ്റെ ലോഡാണ് കയറ്റുന്നത്. അതിനപേക്ഷിച്ച് നോക്കുമ്പോൾ വൻ സെറ്റപ്പിലാണ് കേട്ടോ റെനാക്കോൺ ചെയ്യുന്നത്. അവരുടെ സാധനത്തിന് അവർക്കൊരു ഉത്തരവാദിത്തം കാണിക്കുന്നുണ്ട് റെനാക്കോൺ. ഇതൊന്നും ഇൻഫ്രാ മാർക്കറ്റിൽ കാണാനുണ്ടാവില്ല കേട്ടോ. നിങ്ങളിപ്പോൾ ഇതാ കാണണം, ഓരോ ലെയറിനും അവരിതാ ടാഗ് ഇട്ട് ടൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഇൻഫ്രാ മാർക്കറ്റിൽ കാണാൻ കഴിയില്ല. അവരിങ്ങനെ പൊട്ടിയാ കെട്ടാവട്ട് എല്ലാം കയറ്റി വിടുന്നതാണ്. അവരുടെ കസ്റ്റമർക്ക് എങ്ങനെ എത്തിയാലും അവർക്കൊരു കുഴപ്പമില്ല എന്നാണ് കേട്ടോ അവരുടെ വിചാരം. അതെല്ലാം അപേക്ഷിച്ച് നോക്കുമ്പോൾ റെനാക്കോൺ അടിപൊളിയാണ്, നമ്മളൊന്നും അറിയണ്ട. പക്ഷേ ഇൻഫ്രാ മാർക്കറ്റിൽ നേരെ തിരിച്ചാണ്, നമ്മൾ വണ്ടിയുടെ മേലെ കയറി പണിയെടുപ്പിക്കേണ്ടി വരും. അതാണ് അടുത്ത അവസ്ഥ. ഇത് കണ്ടല്ലോ, കയറെല്ലാം ആദ്യം ഒരു ലെയർ ഇടുന്നുണ്ട്. ഇടുന്ന രീതിക്ക് തന്നെ മൂലയൊന്ന് ഡാമേജ് ആണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ ചകിരിയുടെ ഇത് വെക്കുന്നത്. നമ്മുടെ പണി ഇപ്പോൾ കയറെടുത്ത് കൊടുക്കലാണ്. അത് കഴിഞ്ഞിട്ട് ടാർപ്പായി ഇട്ടിട്ട് ഒന്നും കൂടി കയറ് വലിക്കും കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ടാർപ്പായി മൊത്തം ടാർപ്പായി ഇടുന്നുണ്ട് കേട്ടോ പണിക്കാർ.
ഇവിടെ റെനാക്കോണെന്നുള്ള ലോഗോയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. ടാർപ്പയിലിട്ട് റെനാക്കോണിൻ്റെ സ്റ്റിക്കറും പതിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, അപ്പോൾ ഇതാ നമുക്ക് ബില്ലെല്ലാം കിട്ടി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിടാൻ പോവുകയാണ്. നമുക്ക് നാളെ ലോഡ് ഇറക്കൂല കേട്ടോ, തിങ്കളാഴ്ച രാവിലെ ആണ് ലോഡ് ഇറക്കുന്നത്. അപ്പോൾ നേരെ യാത്രാ വിശേഷങ്ങളിലേക്ക്. നമ്മൾ വണ്ടി രാവിലെ ഉണ്ട് അതേ സ്ഥലത്ത് വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രതീഷേട്ടൻ്റെ വണ്ടി ഇവിടെ തന്നെ ഉണ്ട്, അയാൾക്ക് ഓട്ടം ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ വണ്ടി ലോഡെല്ലാം ആയിട്ട് വന്നിട്ടില്ല. രാത്രിക്ക് ഫുഡാക്കാനുള്ള പ്ലാനാണ് കേട്ടോ നമുക്ക്. അപ്പോൾ എന്തായാലും നാളല്ല മറ്റന്നാൾ മാത്രമേ നമ്മുടെ വണ്ടി അൺലോഡ് ആവൂ. അപ്പോൾ അതുവരെക്കും ഇന്ന് രാത്രി പാഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആകെ ഇരുന്നൂറ് കിലോമീറ്റർ മാത്രമേ പായാനുള്ളൂ. അപ്പോൾ ഫുഡെല്ലാം വെച്ച് രാത്രി രാവിലെ കുറച്ച് പായിക്കണം. അത് കഴിഞ്ഞ് നാളെ രാത്രിയും കൂടി കുറച്ച് പായിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. പകൽ പായാനുള്ള പ്ലാനില്ല. നേരെ ഒന്ന് കുളിക്കാൻ പോകണം. കുളിച്ച് കഴിഞ്ഞ് കുക്കിംഗ് പരിപാടിയിലേക്ക് കിടക്കാൻ പോവുകയാണ് ഞങ്ങൾ. ഞാനും രതീഷേട്ടനും കൂടി ഫുഡ് ഐറ്റംസ് പച്ചക്കറിയെല്ലാം വാങ്ങാൻ വേണ്ടി ടൗണിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇത് രതീഷേട്ടൻ്റെ വണ്ടിയിൽ. നമ്മളിപ്പോൾ കാങ്കയം സർക്കിളിലാണ് കേട്ടോ ഉള്ളത്. സിഗ്നൽ വീണുകൊണ്ട് എല്ലായിടത്തും വണ്ടി നിന്നിട്ടുണ്ട്. ആ നേരെ കാണുന്ന റോഡിൽ കാണുന്ന കേട്ടോ നമുക്ക് പോകാനില്ല പല്ലടം റോഡ്.
ഇന്ന് ഞായറാഴ്ച രാവിലെ ആണ് കേട്ടോ. അപ്പോൾ ഏകദേശം പത്ത് മണിയായിട്ടുണ്ട്. നമ്മ നമ്മുടെ വണ്ടിയിൽ ലോഡൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. നമ്മിപ്പോൾ ഫ്രഷ് ആയതേ ഉള്ളൂ. അപ്പോൾ ലോഡ് ഇന്ന് വൈകിട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. പത്ത് നൂറ്റൻപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ നേരത്തെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ലേറ്റായിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി പോയിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ് കേട്ടോ. നമ്മുടെ വണ്ടി ഇടുന്നുണ്ട്.
നെക്സ്റ്റ്
പിന്നെ രതീഷേട്ടൻ്റെ വണ്ടിയുണ്ട്. വേറൊരു കെ എൽ രജിസ്ട്രേഷൻ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കെ എ രജിസ്ട്രേഷൻ ഒരു കണ്ടെയ്നറും കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ ഇത് ഈ ബിൽഡിങ്ങിൽ ഒരു മലയാളി ചേട്ടൻ്റെ കടയുണ്ട് കേട്ടോ, ഹോട്ടലുണ്ട്. അവിടെ പോയിട്ട് ചായ കുടിക്കണം. അത് കഴിഞ്ഞിട്ട് ആണ് ഇവിടെ വെയിറ്റിംഗ്. വൈകിട്ട് എന്തായാലും വിടുന്നില്ല, നല്ല വെയിലാണ് കേട്ടോ.
ഇപ്പോൾ രാവിലത്തെ ചായ കുടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ബോണ്ടയും ചായയും കുടിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടിയിൽ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ട് നമ്മൾ എപ്പോഴും വാങ്ങുന്നൊരു സാധനമാണ്, നമ്മൾ പണ്ട് സ്കൂളിലെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാങ്ങിക്കൊണ്ട സാധനം കറുത്ത ചാറ്. സത്യം പറഞ്ഞാൽ അതിൻ്റെ പേര് എലന്തവട എന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വണ്ടിയിൽ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. രതീഷേട്ടൻ രതീഷേട്ടൻ്റെ വണ്ടിയിലുണ്ട്. ഇതാ ഗ്ലാസ്സിൽ കാണും വണ്ടി.
ഇത് ചേട്ടൻ്റെ വണ്ടിയിലുണ്ട്. അപ്പോൾ നമ്മ നമ്മുടെ വണ്ടിയിലും വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ല വെയിലാണ്. അപ്പോൾ ഈ വെയിലത്ത് വെറുതെ പായിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടാണ് കേട്ടോ വൈകിട്ട് പോകുന്നത്. വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം പോയാൽ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ജയന്തിയുടെ ബ്ലോക്കും കുറയും. ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ പാലക്കാടെത്തും. എട്ട് മണി വേണ്ട, അതിനുള്ള പാലക്കാടെത്തും. അപ്പോൾ നേരെ വൈകിട്ട് കാണാം.
ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ പാലക്കാട് ലുലു മാളെല്ലാം കഴിഞ്ഞിട്ട് വണ്ടി സൈഡാക്കിയതാണ് കേട്ടോ. ഇനി ഏകദേശം അറുപത്തേഴ് കിലോമീറ്റർ മാത്രമേ നമുക്ക് വണ്ടി ഓടിക്കാനുള്ളൂ. അപ്പോൾ മെല്ലെ പോകാനുള്ളൂ. ഇപ്പോൾ പത്തേ മുക്കാലായിട്ടുണ്ട്. ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ എടു എടുത്തിട്ട് വിടാനുള്ള പ്ലാനാണ് കേട്ടോ നമ്മുടെ. അപ്പോൾ രാവിലെ അവർ സൈറ്റിലേക്ക് വണ്ടി രാവിലെ കയറ്റിയാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് അവിടെ എവിടെയോ ചെറിയ ഗ്യാപ്പിലോട്ട് പോകേണ്ട റോഡാണ് കേട്ടോ. എന്നോട് വിളിച്ച പാർട്ടി പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ട് അവിടെ റോഡ് സൈഡ് വെച്ചാൽ മതി, എന്നിട്ട് അവിടെ ബില്ലില്ല നമ്പറിലേക്ക് വിളിച്ചാൽ മതി എന്നാണ് കേട്ടോ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നേരെ ഇനി ഏകദേശം ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടുന്ന് വണ്ടി വിടാനുള്ള പ്ലാനാണ് കേട്ടോ. നമ്മുടെ ഫുഡെല്ലാം കഴിഞ്ഞ് നമ്മിന്ന് വൈകിട്ടാണ് കേട്ടോ കാങ്കേത്ത് നിന്ന് വിട്ടത്. അത് വൈകിട്ട് വിടാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആടാകുമ്പോൾ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. കേരളത്തിൽ ഡ്രൈവ് തുടങ്ങിയാൽ പിന്നെ കേരളത്തിൽ വലിയ ചാൻസ് ഇല്ല. ആടാകുമ്പോൾ നമുക്ക് അറിയുന്നൊരു സ്ഥലമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ആടെന്ന് വൈകിട്ടെടുത്ത് വിട്ടത്. അത് നമ്മുടെ മുമ്പിൽ വേറെ രണ്ട് വണ്ടിയെല്ലാം ഉണ്ടായി, ബാലേട്ടൻ്റെ വണ്ടിയെല്ലാം ഉണ്ടായിനി. അപ്പോൾ അവർ നേരെ കാസർഗോഡേക്ക് പോയിനി. ഈ നാല് ദിവസം കിടന്നിട്ടാണ് കേട്ടോ നമുക്ക് ഈ ലോഡ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ലോഡ് കിട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ ഇഷ്ടം പോലെ കാസർഗോഡിലേക്കെല്ലാം ലോഡ് വന്നിട്ടുണ്ട്. ഇന്നും ഉണ്ടായി. പക്ഷെ നമ്മൾ ഇന്നലെ ഉച്ചയാകുമ്പോൾ ഏകദേശം വണ്ടി ലോഡെല്ലാം കയറ്റി കഴിഞ്ഞിട്ടാ. അതുകൊണ്ട് നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. ഇനി നേരെ ഒരു ലോക്കൽ അടിച്ച് എറണാകുളത്തേക്ക് പോവാം, അല്ലെങ്കിൽ പാലക്കാടേക്ക് കാലി വന്ന് കമ്പി ലോഡ് എടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ നാളെ രാവിലത്തെ വിശേഷങ്ങൾ മാത്രമേ ഇനി ഉണ്ടാവും. അൺലോഡിങ് വിശേഷങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക് എല്ലാവർക്കും.
ഗായ്സ്, അപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും കുതിരാൻ തുരങ്കം കയറാൻ നിന്നുണ്ട് കേട്ടാ. നമ്മ ഇതുവരെക്കും പോയിക്കൊണ്ടുണ്ടായത് ഈടുന്ന് നേരെ ആടുന്ന് തൃശ്ശൂരിൽ നിന്ന് നേരെ പാലക്കാട് റൂട്ടിലേക്കാണ് കേട്ടോ ഇതുവരെയും നമ്മ പോയിക്കൊണ്ടായത്. ഇന്ന് മാത്രം നമ്മൾ സൈഡ് മാറ്റി പിടിച്ചിട്ടുണ്ട്. ആ കുതിരാനിലേക്ക് എൻ്റർ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് വരെ ഉണ്ട് കേട്ടോ ഈ തുരങ്കം. ഇപ്പോഴാണ് രണ്ട് ലൈനും ഓപ്പണായി കൊടുത്തിട്ടില്ല. ചില സമയങ്ങളിൽ വരുമ്പോൾ ഒറ്റ ലൈനിൽ തന്നെയാണ് കേട്ടോ അപ്പ് ആൻഡ് ഡൗൺ മൊത്തം.
ഗൈസ്, അപ്പോൾ നമ്മൾ സൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സൈറ്റിൽ സൈറ്റിൻ്റെ ബാക്കിൽ ഒരു അഞ്ച് മീറ്റർ ബാക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റോഡ് സൈഡ് തന്നെ വണ്ടി വെച്ചിട്ടുണ്ട്. സൈറ്റിൻ്റെ ആളെ വിളിച്ച്, അപ്പോൾ ആൾ വന്നിട്ടില്ല വന്നിട്ടില്ല എന്നല്ല, കോൾ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ റോഡ് സൈഡ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞ് ഇവിടുന്ന് വണ്ടി കുറച്ച് സമയം സൈഡാക്കി ഇടണം, ബസ്സെല്ലാം വരാനുള്ള റോഡാന്ന് ആണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും നോക്കാം, നമ്മൾ സൈറ്റിൽ ആളെ വിളിച്ചിട്ടുണ്ട്, അയാൾ എടുത്തിട്ടില്ല. ഒന്നുകൂടെ വിളിച്ച് നോക്കാം നമുക്ക്. എന്തായാലും നമ്മൾ സൈറ്റിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ നമ്മുടെ വണ്ടി. ഇന്നലെ ഏകദേശം ഒരു മണിയാകുമ്പോൾ എത്തിയതാണ്. ഒരു മണിക്ക് മുമ്പ് എത്തി തന്നെ നമ്മൾ ഫുള്ള് റെസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഈ റോ ഇങ്ങോട്ട് വന്നത്. അതാണ് കേട്ടോ, അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട് വണ്ടി പോകാനായിട്ട്. എന്തായാലും നല്ലോണം ഇടുങ്ങിയ റോഡൊന്നല്ല, കുറേ വീടുണ്ട് കേട്ടോ സൈഡിൽ. ഇതിൻ്റെ നേരെ ബാക്കിലാണ് നമ്മുടെ സൈറ്റ്. ഇതിൻ്റെ അല്ല, വണ്ടിയുടെ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ.
ചായ
എന്തൊക്കെ പോയിട്ട് കഴിക്കാം. വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഒരു ബോണ്ട, ചായ, ഒരു പത്തിരി.
അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കിക്കൊണ്ടുണ്ട് കേട്ടോ. നല്ല ലേറ്റാണ്. ആ ഒരു വണ്ടീൻ്റെ മുകളിൽ നിന്ന് നേരെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറ്റുന്നതാണ് കേട്ടോ, ഫസ്റ്റ് ഫ്ലോറിലേക്ക്. അപ്പോൾ നമുക്ക് കട്ട പോസ്റ്റാണ് കേട്ടോ ലോഡ് ഇറക്കുന്നത്. ഇറക്കാനുണ്ട്, കുറേ ഇറക്കാനുണ്ട്. പണിക്കാരെല്ലാം ഫുഡ് കഴിക്കാൻ പോയി. നമുക്ക് ഏകദേശം നാല് മണിക്കെങ്കിലും നമ്മുടെ നെക്സ്റ്റ് ലോഡിങ് പോയിന്റിലേക്ക് എത്തണം കേട്ടോ. ഇതാണ് ബിൽഡിങ്ങിൻ്റെ അവസ്ഥ. ബാക്ക് സൈഡ് നമ്മുടെ വണ്ടീൻ്റെ അകത്ത് രാവിലെ കയറ്റി വെച്ചതാണ് കേട്ടോ. നോർമലി ഒരു പണിക്കാരാണെങ്കിൽ ഇതിപ്പോൾ ഇറക്കി കഴിഞ്ഞ് ഞാൻ അടുത്ത ലോഡിങ് പോയിന്റിലേക്ക് എത്തട്ടെ കേട്ടോ. ഭയങ്കര ഡിലാണ് കേട്ടോ പണിക്കാർ. അപ്പോൾ നമ്മൾ നമ്മുടെ ലോഡെല്ലാം ഇറക്കി കേട്ടാ. എ എ സി ബ്ലോക്കാണ് ലോഡെല്ലാം ചെയ്ത് നമ്മ ഇപ്പോൾ കൊട്ടേക്കാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. വേറെ ലോഡ് കയറ്റാനായിട്ട് ആണ് ഉണ്ട് വന്നിട്ടില്ലേ. അപ്പോൾ മറ്റേ നമ്മുടെ കട്ട ലോഡിൻ്റെ വിശേഷങ്ങളിലൊക്കെ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ലോഡ് വർക്കിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചായ പൈസ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് ചിലവൊന്നുമില്ലാത്ത ലോഡായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു റുപ്യ തരൂല എന്ന് പറഞ്ഞു കേട്ടോ പറഞ്ഞു പണിക്കാരോട്. ഏഹ് നമ്മ വണ്ടി ലോഡും കൊണ്ടുപോകണം, നമ്മ തന്നെ എല്ലാത്തിനും പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ കുറച്ചെല്ലാം കൊടുക്കാം, പക്ഷേ എല്ലാത്തിനും നടക്കില്ല. നമ്മളോട് പറയാത്ത ലോഡിനൊന്നും കൊടുക്കാൻ കഴിയില്ല. പക്ഷേ എന്നോട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു വേറൊരു വണ്ടിക്കാരൻ വന്നു, അയാൾ കൊടുത്തു, അതുകൊണ്ട് നിങ്ങളും തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ തരില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ലോഡിൻ്റെ ഓണർ ആരോ അവരോട് വേണമെങ്കിൽ ചോദിച്ചെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വിട്ടത്. അപ്പോൾ ഇന്നത്തെ എ എ സി ബ്ലോക്കിൻ്റെ വിശേഷങ്ങളിൽ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.